യുക്രെയ്നിൽ ശക്തമായ ആക്രമണവുമായി റഷ്യ. യുക്രൈന്റെ നിരവധി പ്രദേശങ്ങളിൽ റഷ്യൻ സൈന്യം ബാലിസ്റ്റിക് മിസൈൽ, ഡ്രോൺ ആക്രമണങ്ങളുടെ ഒരു പരമ്പരയാണ് നടത്തിയത്. ആക്രമണത്തിൽ 4 പേർ മരിക്കുകയും 20 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. തലസ്ഥാന നഗരമായ കൈവിലാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങളുണ്ടായത്. നഗരത്തിലുടനീളം നിരവധി സ്ഫോടന ശബ്ദങ്ങൾ കേട്ടതായി കൈവ് നഗര ഭരണകൂട മേധാവി തൈമൂർ തകച്ചെങ്കോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വരുന്ന ഭീഷണികളെ തടയാൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തുനിഞ്ഞിറങ്ങിയപ്പോൾ അവശിഷ്ടങ്ങൾ വീഴുന്നത് നിരവധി ജില്ലകളിൽ തീപിടുത്തത്തിന് കാരണമായി. താമസക്കാർ ഉടൻ തന്നെ അഭയം തേടണമെന്ന് ഉദ്യോഗസ്ഥർ അഭ്യർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ സംഭവിച്ച പ്രദേശങ്ങളിൽ ഒന്നാണ് കൈവിലെ സോളോമിയാൻസ്കി ജില്ല. അവിടെ 16 നിലകളുള്ള ഒരു റെസിഡൻഷ്യൽ കെട്ടിടത്തിന് തീപിടിക്കുകയും ചെയ്തു. അടിയന്തര സേവനങ്ങൾ 3 പേരെ അപ്പാർട്ട്മെന്റുകളിൽ നിന്ന് വിജയകരമായി ഒഴിപ്പിച്ചു. രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. US president Donald Trump Vladimir പുടിനുമായി ഫോണിൽ സംസാരിച്ചതിന് പിന്നാലെ യുക്രൈനെതിരെ കനത്ത ഡ്രോൺ ആക്രമണം നടത്തി റഷ്യ. വടക്കൻ യുക്രൈൻ നഗരമായ പ്രിലൂക്കിയെ ലക്ഷ്യമിട്ട് വ്യാഴാഴ്ച നടത്തിയ ആക്രമണത്തിൽ പിഞ്ചുകുഞ്ഞും അമ്മയും മുത്തശ്ശിയും അടക്കം 5 പേർ കൊല്ലപ്പെട്ടിരുന്നു. 6 പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. പ്രാദേശിക സമയം പുലർച്ചെ 5:30-നായിരുന്നു ആക്രമണം. തലസ്ഥാനമായ കിയവിൽ നിന്ന് 100 കിലോമീറ്റർ അകലെയാണ് 50,000-ത്തോളം മാത്രം ജനസംഖ്യയുള്ള പ്രിലൂകി. അടിയന്തര രക്ഷാപ്രവർത്തക സംഘത്തിന്റെ 1 വയസ്സുള്ള കുട്ടിയാണ് കൊല്ലപ്പെട്ടതെന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പറയുന്നുണ്ട്. ഷഹീദ് ഡ്രോൺ പതിച്ചാണ് വീട്ടിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന കുടുംബം കൊല്ലപ്പെട്ടതെന്നും അദ്ദേഹം ടെലിഗ്രാമിൽ വ്യക്തമാക്കി. യുക്രൈൻ കഴിഞ്ഞ ആഴ്ച റഷ്യൻ വ്യോമതാവളങ്ങളെ ലക്ഷ്യമിട്ട് നടത്തിയ ശക്തമായ ആക്രമണത്തിന് ശക്തമായ തിരിച്ചടി നൽകുമെന്ന് ട്രംപുമായുള്ള ഫോൺ സംഭാഷണത്തിൽ പുടിൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. Donetsk, Kharkiv, Odesa, Sumy, Chernihiv, Dnipro, Kherson തുടങ്ങിയ നഗരങ്ങളെ ലക്ഷ്യമിട്ട് 103 ഡ്രോണുകളും ഒരു ബാലിസ്റ്റിക് മിസൈലും റഷ്യ പ്രയോഗിച്ചു. കുട്ടികളും ഗർഭിണികളുമടക്കം 17 പേർക്ക് ഖാർക്കീവിൽ പരിക്കേറ്റതായി പ്രാദേശിക ഗവർണർ ഒലേഹ് സിനിഹോബോവ് അറിയിച്ചു. റഷ്യൻ വ്യോമതാവളങ്ങൾക്ക് നേരെ യുക്രൈൻ നടത്തിയ മിന്നൽ വ്യോമാക്രമണത്തിന് ശക്തമായി തിരിച്ചടിക്കാൻ റഷ്യ ഒരുങ്ങുകയാണെന്ന് US president Donald Trump അറിയിച്ചിരുന്നു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഫോണിൽ സംസാരിച്ച ശേഷമായിരുന്നു ട്രംപിന്റെ വെളിപ്പെടുത്തൽ. 1.5 മണിക്കൂർ നീണ്ട സംഭാഷണത്തിൽ റഷ്യക്ക് നേരെയുണ്ടായ ആക്രമണങ്ങൾ, ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം, ഇറാന്റെ ആണവ പദ്ധതി തുടങ്ങിയവയായിരുന്നു ചർച്ചാ വിഷയം. പുടിനുമായി നടത്തിയ ഫോൺ സംഭാഷണം നന്നായിരുന്നെന്നും എന്നാൽ ഉടൻ സമാധാനം സാധ്യമാക്കാൻ പോകുന്നതായിരുന്നില്ലെന്നും ട്രംപ് സമൂഹ മാധ്യമത്തിൽ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അതേസമയം യുക്രൈൻ നടത്തിയ ആക്രമണത്തിന് തിരിച്ചടി നൽകുമെന്ന് പുടിൻ പറഞ്ഞതായും ട്രംപ് വെളിപ്പെടുത്തിയിരുന്നു. അതേസമയം പുടിന് ട്രംപ് നൽകിയ മറുപടി എന്തെന്ന് വ്യക്തമല്ല.
ജൂൺ 1-നാണ് റഷ്യൻ വ്യോമതാവളങ്ങളിൽ ഓപ്പറേഷൻ സ്പൈഡേഴ്സ് വെബിന്റെ ഭാഗമായി യുക്രൈൻ ഡ്രോൺ ആക്രമണം നടത്തിയത്. റഷ്യയുടെ 40 യുദ്ധവിമാനങ്ങൾ തകർത്തതായാണ് യുക്രൈൻ അവകാശപ്പെടുന്നത്. അതേസമയം യുക്രൈന്റെ സമീപകാല ഡ്രോൺ ആക്രമണങ്ങളിൽ ലക്ഷ്യമിട്ട റഷ്യൻ വിമാനങ്ങളൊന്നും നശിപ്പിക്കപ്പെട്ടിട്ടില്ലെന്ന് പ്രഖ്യാപിച്ച് ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി സെർജി റിയാബ്കോവ്. വിമാനത്തിന് കേടുപാടുകൾ സംഭവിച്ചെങ്കിലും അറ്റകുറ്റപ്പണികൾ നടത്തുമെന്ന് അദ്ദേഹം ടാസിനോട് പറഞ്ഞതായാണ് റിപ്പോർട്ട്. ആർട്ടിക് സമുദ്രത്തിലെ മർമാൻസ്ക് മുതൽ സൈബീരിയയിലെ ഇൻകോഡക്സ് വരെയുള്ള 5 മേഖലകളിലായാണ് യുക്രൈൻ ഡ്രോൺ ആക്രമണം നടത്തിയത്. ആക്രമണത്തിൽ Tu-95, Tu-22 long range ബോംബറുകൾ ഉൾപ്പെടെ ഏകദേശം 40 റഷ്യൻ സൈനിക വിമാനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായോ നശിപ്പിച്ചതായോ യുക്രൈൻ അവകാശപ്പെടുകയും ചെയ്തിട്ടുണ്ട്. യുക്രൈന്റെ വാദങ്ങളെ തള്ളി റഷ്യ രംഗത്തെത്തിയിട്ടുണ്ട്. തങ്ങളുടെ സൈനിക ആയുധങ്ങൾക്കും സേനാ വിമാനങ്ങൾക്കും നാശം സംഭവിച്ചിട്ടില്ലെന്നും മറിച്ച് കേടുപാടുകൾ മാത്രമാണ് സംഭവിച്ചിരിക്കുന്നതെന്നും റഷ്യ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ആക്രമണത്തെക്കുറിച്ചുള്ള യുക്രൈന്റെ അവകാശവാദങ്ങൾ പരസ്പര വിരുദ്ധമാണെന്ന് റിയാബ്കോ അവകാശപ്പെടുന്നുണ്ട്. യുക്രൈൻ വെറും പൊള്ളയായ അവകാശവാദങ്ങളാണ് ഉന്നയിക്കുന്നതെന്ന് റിയാബ്കോവ് പറയുന്നു. ശരിയായ വാർത്തകൾക്കായി റഷ്യൻ പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക ചാനലുകൾ വഴി പങ്കിടുന്ന വിവരങ്ങളെ മാത്രം ആശ്രയിക്കാൻ റിപ്പോർട്ടർമാരോട് അദ്ദേഹം അഭ്യർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിൽ അടുത്തിടെ നടന്ന ഫോൺ സംഭാഷണത്തിന് മുൻപ് നടന്ന ആക്രമണത്തിൽ അമേരിക്കൻ ഉദ്യോഗസ്ഥർ പ്രതികരിച്ചില്ലെന്ന ആശങ്ക അദ്ദേഹം പങ്കുവച്ചു. എന്നാൽ റഷ്യൻ വ്യോമതാവളങ്ങൾ ആക്രമിക്കാനുള്ള യുക്രൈന്റെ പദ്ധതികളെക്കുറിച്ച് അമേരിക്കയ്ക്ക് മുൻകൂട്ടി അറിവില്ലായിരുന്നുവെന്ന് ട്രംപ് പുടിനോട് തറപ്പിച്ചു പറഞ്ഞതായി റഷ്യൻ പ്രസിഡന്റിന്റെ സഹായി യുറി ഒഷക്കോവ് പറയുന്നുണ്ട്. യുക്രൈനിലെ നിയമവിരുദ്ധ ഭരണകൂടം ഭീകരാക്രമണങ്ങൾ നടത്തുകയും ക്രമേണ ഭീകര സംഘടനയായി മാറുകയും ചെയ്യുന്നുവെന്ന് പുടിൻ ആരോപിക്കുന്നുണ്ട്. റഷ്യൻ പ്രദേശങ്ങളിൽ യുക്രൈന്റെ തുടർച്ചയായ ഡ്രോൺ ആക്രമണങ്ങളെയും അട്ടിമറി പ്രവർത്തനങ്ങളെയും റഷ്യ ആവർത്തിച്ച് അപലപിക്കുന്നുണ്ട്. അമേരിക്ക നൽകിയ ദീർഘദൂര മിസൈലുകൾ റഷ്യക്കെതിരെ പ്രയോഗിച്ചതോടെയാണ് റഷ്യ ആക്രമണം കടുപ്പിച്ചത്. ഇപ്പോൾ യുക്രൈനെ ഇരുട്ടിലാക്കിക്കൊണ്ടാണ് റഷ്യ ആക്രമണം കടുപ്പിച്ചിരിക്കുന്നത്. യുക്രൈനിലെ വൈദ്യുതി വിതരണ ശൃംഖലയ്ക്ക് നേരെ റഷ്യ നടത്തിയ രൂക്ഷമായ മിസൈൽ ആക്രമണമാണ് രാജ്യത്തെ വൈദ്യുതി വിതരണം പ്രതിസന്ധിയിലാക്കിയത്. രാജ്യത്തെ ഊർജ്ജ വിതരണ സംവിധാനങ്ങളെ ലക്ഷ്യമിട്ടാണ് റഷ്യ ആക്രമണം നടത്തുന്നതെന്നും 100ഓളം ഡ്രോണുകളും 90-ലധികം മിസൈലുകളും ഉപയോഗിച്ചാണ് രാജ്യത്തെ വിവിധ ഭാഗങ്ങളിൽ റഷ്യ ആക്രമണം നടത്തിയതെന്നും യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പറയുന്നു. അതേസമയം മിസൈൽ ആക്രമണത്തെക്കുറിച്ച് റഷ്യ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.